ഈ ആദ്യ കുർബാന നടന്നു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എത്ര വയസ്സ് പ്രായം വരും?
അറിയില്ല സാറേ.
നിങ്ങൾ എത്ര പണിക്കാരുണ്ടായിരുന്നടാ?
5.
4 പേരാ സാറേ.
അഞ്ചോ നാലോ? സത്യം പറടാ.
5.
അന്യ സംസ്ഥാനക്കാർ എത്ര പേരുണ്ടായിരുന്നടാ?
ഒരാളുണ്ടായിരുന്നു സാറേ.
എത്ര?
ഒരാൾ.
ഒരാളാ?
എല്ലാവരും ID proof കൊണ്ട് തരണം.
ഓ.
പോലീസുകാർ തിരിച്ചും മറിച്ചുമൊക്കെ ആയിട്ട് പല ചോദ്യങ്ങളും ചോദിക്കും. നീ അപ്പുറത്തെ ആളുമായിട്ട് കൂട്ടുമില്ല, അങ്ങോട്ട് പോകാറുമില്ലെന്നേ പറയാവൂ.
ആരായാലും ഈ ചെയ്തത് ഇച്ചിരി കടുങ്കൈയായിപ്പോയി. അയാളോട് വൈരാഗ്യമുള്ള ആരെങ്കിലും ആയിരിക്കും.
പോയത് പോയി. അതെ,
എന്താ തേന്ന്? എന്റെ 1.5 ലക്ഷം രൂപ വിലയുള്ള തത്തയാട്ടോ കളവ് പോയത്.
ഒരു തത്തയ്ക്ക് 1.5 ലക്ഷം രൂപ?
അത് വെറും തത്തയല്ലെന്നേ, മെക്കാവാ.
പിന്നെ മെക്കാവോ?
സാറിനൊരു കാര്യം അറിയാമോ? ദാ ഇന്നലെ വൈകിട്ട് ഞാൻ ഈ കൂട് പെയിന്റ് അടിക്കാൻ വേണ്ടി ഇതിൽ കിടന്ന തത്തേനെ ഇവിടെ ഈ കൂട്ടി കൊണ്ടിട്ടതാ. ഇവിടുന്നാ അത് കളവ് പോയേക്കണേ. സാറേ, ഞാനതിനെ വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേർന്നതാ. സാറതിനെ എങ്ങനെയെങ്കിലും എനിക്ക് കണ്ടുപിടിച്ചു തന്നോട്ടോ.
തനിക്കാരെങ്കിലും സംശയമുണ്ടോ?
ആ പറഞ്ഞതൊക്കെ ശരി,
ശരി സാർ. ഓക്കെ.
എന്നെ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടി ചില മാന്യന്മാരെ കച്ച കെട്ടി ഇറങ്ങിയേക്കല്ലേ. എനിക്ക് അവരെയൊക്കെ സംശയാന്നേ.
ഗോതമ്പുണ്ടല്ല, ഗോതമ്പ് കഞ്ഞി എടുത്ത് വെക്കണേ.
സാറേ, എനിക്കതിനെ കിട്ടണം. ഞാനതിനെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണതാ.
താൻ സമാനപ്പെടറോ, നമുക്ക് വഴിയുണ്ടാക്കാം.
സാറേ, ഇവിടെ അടുത്തൊരു വീട്ടിൽ തത്തയെ കിട്ടിയിടുന്നൊരു ഇൻഫർമേഷൻ ഉണ്ട്.
Come on, mission Macaw is on.
സാറെന്റെ പുറകെ വാ സാറേ, നമുക്ക് തത്തെ കണ്ടുപിടിക്കാന്നേ.
താനാണോ ഞാനാണോ പോലീസ്? Follow me.
ആഹാ,
തത്ത അകത്തുണ്ട്.
സാറിനാരാ സാറേ പോലീസിലെടുത്തേ?
എന്നതാ സാറേ ഇത്?
ഇവിടെ വേറെ ആരാ ഉള്ളത്?
ചേട്ടനുണ്ട്, കുളിക്കുവാ.
ഈ നേരത്തോ? ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം. ഒരു മെക്കാവോ മിസ്സിംഗ് കേസുണ്ട്.
അയ്യോ, മെക്കാട്ടിനുമായിട്ട് എനിക്കൊരു ബന്ധമില്ല സാറേ.
സാറേ വാ,
ഇങ്ങോട്ട് മാറണം.
അയ്യോ അയ്യോ, ചേട്ടന്റെ കുളി തെറ്റിക്കല്ലേ സാറേ.
എന്താടോ? ഈ മെക്കാവോ ഇവിടെ എങ്ങനെ എത്തി?
അയ്യോ, ഇത് തത്തയല്ലേ?
അതെങ്ങനെ ഇവിടെ എത്തി എന്നാ ചോദിച്ചത്?
ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ എന്റെ ഭർത്താവ് എനിക്ക് സമ്മാനമായിട്ട് തന്നതാ ഈ തത്തെ.
തത്തയെ സമ്മാനം തരാൻ നിന്റെ ഭർത്താവ് ആരാടി? സൗദി സുൽത്താനോ? പിന്നെ ആരാടി?
24 ഞാൻ ഒരിക്കലും മറക്കില്ല.
നടക്കണോ?
സാറേ, സാറേ.
എന്താ?
ഇത് MLA കലേഷിന്റെ വീടാ.
MLA അല്ലേ? പട്ടിയെ കല്ലെറിഞ്ഞ മന്ത്രിയെ ചീത്ത വിളിച്ചിട്ട് ട്രാൻസ്ഫർ കിട്ടിയിട്ടാ ഞാനിവിടെ വന്നത്.
സാറേ, ഞാൻ MLAയുടെ PA.
മനസ്സിലായി, PA, പക്ഷിയെ അടിച്ചു മാറ്റുന്നവൻ അല്ലേ? കേറ വണ്ടിയില്. Mission Macau is completed.